നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വൈകുന്നേരമായപ്പോൾ ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു ഫോൺ വന്നു. ഇവിടെ സുരേഷ് ചേട്ടൻ അവിടെയുണ്ട്. സുരേഷ് ചേട്ടനും കൂടെ വിളിച്ചു, ഒരമ്മ കടത്തണ്ണയിലിരിക്കുവാണ്. അപ്പോൾ അമ്മയ്ക്ക് കണ്ണിന് കാഴ്ചയില്ലാത്ത അമ്മയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ അമ്മയ്ക്ക് കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരമ്മ കടത്തിണ്ണയിലിരിക്കുവാണ്. എല്ലാവരും കൂടെ ചേർന്ന് ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അപ്പോൾ മക്കളെയൊക്കെ വിളിപ്പിച്ചപ്പം മക്കൾക്കാർക്കും അമ്മയെ കൊണ്ടുപോകാൻ വയ്യ. അപ്പം ഇന്ന് അങ്ങനെ ഒരു അമ്മയെ മാതൃജ്യോതിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ നമ്മുടെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും.
ഇതെല്ലാം എടുത്ത് അവൾ വെച്ച്, അവളുമാർ രണ്ടും കൂടെ ചേർന്ന്, ചേട്ടത്തി അനിയത്തിയും കൂടെ ചേർന്ന് മോനെ എടുത്ത് വെച്ച്.
ആ ആര്? ആ
ഞാൻ മെനിയാന്നായിട്ട് നോക്കുന്നത് എൻ്റെ തുണിക്കവറേ എടുത്ത് നോക്കിയപ്പോൾ ഇതൊന്നുമില്ല.
ആ ആ ആ അമ്മയ്ക്ക് കണ്ണ് കാണാവോ അതിന്?
അതെനിക്ക് ഉമ്മാരി മോനെ
ആ എന്നാ എന്നാ ഒരു കാര്യം ചെയ്, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന എന്തോ കളർ ഉടുപ്പാ?
ഏ ആണ്ടാ ഇതേ, ഇത് എന്നാ കാപ്പിപ്പൊടി കളറ്
ആ ആ
കതറിൻ്റെ.
കാപ്പിപ്പൊടി കളർ കതറിൻ്റെ.
ആ
ഞാൻ എടുത്തേക്കുന്ന കൈലിയുടെ കളറെന്ന് പറഞ്ഞേ.
അല്ല, എന്നെ അങ്ങ് അളക്കുവാ
ആ ഞാൻ എന്താ കൈലിയാ അത്?
വെള്ളക്കൈലി.
വെള്ളക്കൈലിയോ?
ആ ആ ഇച്ചിരിയൊക്കെ കാണാം മക്കളെ.
അപ്പം അമ്മയ്ക്ക് കണ്ണ് കാണാവോ? എങ്ങനെ ഇച്ചിരിയൊക്കെ കാണാവോ?
ആ ഏ ഏതാ
ഇതെത്ര ഇതെത്ര ഇത്?
ഇതെന്ന് പറഞ്ഞാലാ?
ആ ഇപ്പം ഞാൻ അമ്മയുടെ കൈ മുമ്പിലേ അമ്മയുടെ മുമ്പിൽ ഒരു സംഖ്യ വെച്ചിട്ടുണ്ട്.
ആ ആ
ഒന്നാന്നോ രണ്ടാന്നോ മൂന്നാന്നോ പത്താന്നോ ഏതാ അത് പറഞ്ഞേ? എന്നെ നോക്കി പറഞ്ഞേ.
ആ നോക്കി പറയാം.
ആ എത്രാന്ന് പറഞ്ഞേ?
ആ പത്ത്,
പത്ത്. ആ അപ്പൊ ഇതെത്ര?
അതേഴ്.
ഏഴ്. കൊള്ളാം. ആ ദാണ്ടി. അപ്പൊ ഞാനൊന്ന് നോക്കി നോക്കട്ടെ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ. അല്ല ഇങ്ങോട്ട് ഞാൻ മുഖത്തോട്ട് നോക്കട്ടെന്ന്. ആ ആ ദാണ്ടെ.
എന്താ
അല്ല നമ്മുടെ
ഏതാണ്ട് എൻ്റെ തലയ്ക്ക് വെക്കാനാ, എനിക്കറിയാം.
തലയ്ക്കൊന്നും ഞാൻ വെക്കത്തില്ല. ആ ഇന്നെന്താ കഴിച്ച്?
കുഴക്കട്ട.
കുഴക്കട്ട കഴിച്ചോ? ആ ഇവിടെ ചോറും കറിയൊക്കെ തരുന്നുണ്ടോ?
ഓ എന്നെ അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ കാര്യത്തിൽ എനിക്ക് വിഷമമാണ്.
മോൻ്റെ കാര്യത്തിൽ വിഷമാണോ? ആ വാ നമുക്ക് നോക്കാം വാ.
ഞാൻ ഇന്നിരുന്ന് കരഞ്ഞത് എൻ്റെ മോനെ എന്നെ നോക്കിയത്.
എന്തോ ഇനാ അമ്മ കരയുന്നേ? എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
ഞാൻ മോനോട് പറഞ്ഞില്ല, അഞ്ചു മക്കൾ,
ഇങ്ങോട്ട് തിരിഞ്ഞ് തന്നെ നോക്കട്ടെ. ആ എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
എനിക്ക് അഞ്ചു മക്കളുണ്ട് മോനെ.
അഞ്ച് മക്കളുണ്ടോ? ഏ അഞ്ച് പേര് നോക്കുമായിരുന്നോ?
ഉണ്ട്. ഇല്ല ഇല്ല, എൻ്റെ മോന് കൊണ്ട് കൊടുക്കും.
ഇല്ലയോ?
എനിക്ക് പെൻഷൻ കിട്ടുന്ന മോഡിയുടെ കാശുമൊക്കെ കിട്ടും. അതൊക്കെ അവളുമാരെ കൈകാര്യം ചെയ്ത്
മക്കളായിരുന്നോ? പെൺമക്കളായിരുന്നോ?
അവളുമാരടുത്ത് കഴിഞ്ഞ മാസത്തെ കാശ് എൻ്റെ മോനങ്ങ് എടുത്ത് കൊടുത്തില്ല.
ശരി. അമ്മയ്ക്ക് ഈ കണ്ണ് കാണാൻ വയ്യാതെ വന്നിട്ട് എത്ര നാളായി?
എട്ട് വർഷമായി.
എട്ട് വർഷമായിട്ട് ഈ മക്കളെന്താ ഈ കണ്ണിൻ്റെ ഓപ്പറേഷൻ ഒന്നും ചെയ്തു തരാഞ്ഞേ?
അവളുമാര് അങ്ങാണ്ട് പോയി ഡോക്ടറെ കണ്ട് അങ്ങ് എറണാകുളത്ത് പോകണം.
ആ ആ
എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് അത്രയും ദൂരം വരാൻ വയ്യ.
നമ്മുടെ അടുത്ത നാട്ടിലെല്ലാം ഉണ്ടല്ലോ അമ്മേ കണ്ണിൻ്റെ ഓപ്പറേഷൻ.
ആ ഞാൻ അറിഞ്ഞത് എറണാകുളത്ത് എന്നെ കൊണ്ടുപോയി ഓട്ടോക്കാരനാ പറഞ്ഞത്.
ഓച്ചിറയുണ്ട്, കായംകുളത്തുണ്ട്. ആ ആ
ഞാൻ അവള് എപ്പോ എവിടെ പോയാലും ഓട്ടോ വിളിച്ചാ പോകുന്നത്.
ആ ആ പോട്ടെ പോട്ടെ. ആ വാ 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 വാ, ഞാനേ കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ അമ്മയോട്.
എനിക്ക് എൻ്റെ മോനെ ഒന്ന് കാണണം മോനെ.
വാ. അമ്മച്ചിയുടെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് നാണി.
നാണി. അമ്മയുടെ സ്ഥലം എവിടാ?
എൻ്റെ സ്ഥലം കൃഷ്ണപുരം,
കൃഷ്ണപുരം. കായംകുളത്തിന് തെക്ക് വശം, വടക്ക് വശം.
വടക്ക് വശം, മുക്കടയ്ക്ക് വടക്ക് തെക്ക് വശം.
കൃഷ്ണപുരത്തായിരുന്നു അമ്മയുടെ സ്വന്തം വീട്. മുക്കടയ്ക്ക് തെക്ക് വശമോ?
ആ,
ആ, മുക്കടയ്ക്ക് തെക്ക് എവിടായിരുന്നു?
പീലാന്തർ തെക്കേലെന്ന് പറയും.
മുക്കടയ്ക്ക് തെക്ക്.
എൻ്റെ റേഷൻ കാർഡിനകത്ത് എല്ലാം ഉണ്ട്, ആധാറിനകത്തും എല്ലാം ഉണ്ട്.
ശരി അമ്മേ. അമ്മയുടെ അമ്മയ്ക്ക് ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല, മരിച്ചു പതിനെട്ട് കൊല്ലമായിട്ട് പളനി കിടന്നാ മരിച്ച.
പതിനെട്ട് വർഷമായി അല്ലേ? ഇപ്പൊ അമ്മ ആരുടെ കൂടെ ആയിരുന്നു താമസം?
ഞാനും എൻ്റെ മോനും കൂടെ വീട് വാടകയ്ക്ക് എടുത്ത് താമസിക്കുമായിരുന്നു.
അമ്മയുടെ മോനെന്ന് പറഞ്ഞ അമ്മയുടെ മോന്റെ പേരെന്തുവായിരുന്നു?
സോമന.
സോമന്റെ. ആഹാ.
അപ്പോൾ എൻ്റെ മോനായിരുന്നു വാടക കാശ് കൊടുക്കുന്നതൊക്കെ.
ആ
കണ്ടുവില് വരെ അടയ്ക്കുമായിരുന്നു.
ആ
അപ്പോൾ ഒരു മുസ്ലിങ്ങളുടെ വീട്ടിലായിരുന്നു അവർ.
ആ അമ്മ അമ്മയുടെ മോൻ എന്തുവായിരുന്നു ജോലി?
ഓച്ചിറ പഞ്ചായത്തിൽ തൂപ്പു.
ഓച്ചിറ പഞ്ചായത്തിൽ തൂപ്പായിരുന്നു.
അവിടെ ഇരിക്കുന്ന ആലമോനും അവർക്കൊക്കെ, ആലമോനൊക്കെ എന്നോട് വലിയ കാര്യമാണ് പഞ്ചായത്ത് മെമ്പറിന്.
ആ ഹാ.
അവർക്കൊക്കെ എന്നോട് വലിയ, അവരാരും അറിഞ്ഞില്ല മോനെ എന്നെ ഇങ്ങനെ കൊണ്ടുവന്ന്.
അമ്മയ്ക്ക് അമ്മയ്ക്ക് മൊത്തം എത്ര മക്കളുണ്ട്?
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ അഞ്ചു പേരുണ്ടെന്ന്.
അഞ്ചു പേരുണ്ട്. എല്ലാവരുടെയും പേര് ഓർമ്മയുണ്ടോ?
ഉണ്ട്.
പറഞ്ഞാട്ടെ.
സോമൻ,
ആ
മുരളി,
ആ
ലത,
ആ
മിനി, അമ്പിളി.
ആ അമ്പിളി. അമ്മയുടെ പെമ്മക്കളുടെ കൂടെ ഒന്നും അമ്മ പോയി നിൽക്കത്തില്ലയോ?
എനിക്ക് വേണ്ട പെൺമക്കൾ, എനിക്ക് വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
പെമ്മക്കളെ എനിക്ക് വേണ്ട.
ഞാൻ അമ്മ പറയുന്ന കേൾക്കാവോ?
ആ, അമ്മയ്ക്ക് രണ്ടാമക്കളുണ്ടോ?
ഉണ്ട്.
അതിൽ ഈ മുരളി എന്ന് പറഞ്ഞ ആള് അദ്ദേഹം എവിടാ താമസം?
അവൻ ആലുംകടയില്ല.
ആ
ആലുംകട എനിക്ക് അറിഞ്ഞുകൂടാ, എന്നെ കൊണ്ടുപോയിട്ടില്ല.
ഓ ശരി.
എന്നെ ഇവിടെ കൊണ്ടുവന്നേ എന്നെ ആക്കി അവള് പരാതി എഴുതി കൊടുത്തില്ലയോ?
ആ ആ
അവള് വിളിച്ചു പറയുന്നു എൻ്റെ മരുമോടെ അടുത്ത് അനാലത്തിലാക്കിയെന്ന് ഞാൻ കേട്ടത്.
ആ ആ ആ
ഞാൻ കേട്ടില്ല പോലെ, ഞാൻ മിറ്റത്തിറങ്ങിയപ്പോഴാ കേട്ടത്.
ആ ആ അതിപ്പോ അമ്മയുടെ മക്കൾക്ക് അമ്മയെ വേണ്ടാത്തത് കൊണ്ടല്ലയോ പോലീസുകാർ അങ്ങനെ ചെയ്തേ?
മോനെ, എവള് പരാതി എഴുതിയതിനകത്താ.
അതിപ്പോ എന്തേലും ആട്ടെ, മക്കളല്ലയോ ചെയ്തേ? അമ്മയ്ക്ക് സ്വന്തമായിട്ട് കിടക്കാൻ വീടോ അല്ലെങ്കിൽ മോന് മോന് കിടക്കാൻ വീടോ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വരുവോ?
അല്ല മോനെ, പത്ത് സെന്റ് ഭൂമിയുണ്ട്.
ആ ആ
പഞ്ചായത്തിന്റെ മുത്തുസ്വാമിയെ വിളിക്കാൻ എനിക്ക് മുത്തുസ്വാമിനെ അറിയാവുള്ളൂ.
അമ്മ പഞ്ചായത്തിൽ നിന്ന് ആർക്കും പത്ത് സെന്റ് കൊടുക്കത്തില്ല.
മോനെ അതെ പറയട്ടെ, മൂന്ന് സെന്റേ ഉള്ളു.
ആ ആ ആ
ഏ കണ്ടമായതുകൊണ്ട് പത്ത് സെന്റ് എനിക്ക് തന്നു.
അത് അങ്ങനൊന്നും തരത്തില്ല അമ്മേ.
ഉണ്ട്, ആധാരം ഉണ്ടായിരുന്നു, അതെല്ലാം അവിടെ ഇല്ല.
ആ ആരുടെ കയ്യിൽ
ഈ അമ്പിളി എന്ന് പറഞ്ഞോളൂ മിനി എന്ന് പറഞ്ഞോളൂ എടുത്ത് മാറ്റി. അതിനകത്ത് ആ പേപ്പർ ഞാൻ കരമടച്ച രസീത് വരെ ഉണ്ട്.
ഉണ്ടോ?
ആ,
എന്തായാലും നമുക്ക് അമ്മയുടെ മക്കളെ വരുത്താൻ പറ്റുമെങ്കിൽ വരുത്താം കേട്ടോ.
പെൺമക്കളെ വേണ്ട,
പെമ്മക്കളെ അല്ല ആമക്കളെ ആയിരുന്നാലും വരുത്താൻ പറ്റുന്നവരാണെങ്കിൽ വരുത്താം.
അവര് വരും.
ആ.
അവർ പിന്നെ എൻ്റെ ചേട്ടത്തിയുടെ മക്കള് കേട്ടോണ്, രാജേന്ദ്രൻ,
ആ. ആ. ആ.
പിന്നെ ചിത്രന, കോലേഷൻ,
ആ. ആ.
പിന്നെ ശശി.
അവരൊക്കെ ആ അവരൊക്കെ പോട്ടെ. ഇപ്പൊ ഞാൻ ചോദിക്കുന്ന അമ്മയുടെ ഈ കണ്ണ്, ഈ രണ്ട് കണ്ണിനും കാഴ്ചയില്ലല്ലോ. കാഴ്ചയില്ലാതായിട്ട് എത്ര വർഷമായി?
എട്ട് വർഷം.
എട്ട് വർഷമായി. ഈ എട്ട് വർഷം കൊണ്ടും അമ്മ ഈ കണ്ണിന് ഓപ്പറേഷൻ ചെയ്ത് കണ്ണ് കാണണമെന്നൊന്നും മക്കളോട് പറഞ്ഞില്ലയോ?
അവര് ഈ മിനിന്ന് പറഞ്ഞോളെ
ഉം.
അങ്ങാണ്ട് ചെന്ന് ഡോക്ടറെ കണ്ടല്ലേ എഴുതി ഒപ്പിട്ട് ഒപ്പിട്ടച്ച് അപ്പോൾ അവളവിടെ പോയാലും ഓട്ടോ വിളിച്ചാ പോകുന്നത്.
ഉം. ആ.
ആ ഓട്ടോക്കാരൻ പറഞ്ഞ ഞാനറിഞ്ഞത്, അവള് കേൾക്കാതെ.
ആ. ആ.
അപ്പോൾ ഞാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടിരുന്ന ബ്ലൗസ് ഊരി കഴിയിട്ട്, അന്നേരം സാരിയുടെ ബ്ലൗസ് ആയിരുന്നു എടുത്തിട്ടത്.
ആ. ഉം.
അത് കഴിയിട്ട് പിറ്റേന്നാ പോകണ്ടത്.
ഉം. ഉം.
അന്നേരം ഈ ഓട്ടോക്കാരൻ ചെറുക്കൻ എവിടെ പെരയിലോട്ട് കയറിയപ്പോൾ എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, മോനെ ഓത്തറയാന്നോ ഓപ്പറേഷൻ ചെയ്യുന്നത്?
ആ.
അല്ല.
ആ.
പിന്നെ എവിടെ? അത് ആലപ്പുഴ വണ്ടാനം വന്ന് പറഞ്ഞു.
ആ.
എനിക്ക് അത്രയും ദൂരം കടത്തിരുത്തൊക്കെ എനിക്ക് പോകാൻ വയ്യ മോനെ, ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു.
ആ. ആ.
ഇത്രയും വിവരം പറഞ്ഞു.
ആ.
അതിന് അവളെല്ലാവരോടും പറഞ്ഞത്, അവളെ തന്തയ്ക്ക് വിളിച്ച് ചീത്ത വിളിച്ച്, എൻ്റെ ഓത്തറ അച്ഛനാണ് മലയുടെ അപ്പൂപ്പനാണ്, ഞാൻ അവളെ ചീത്ത വിളിച്ചില്ല.
ആ. ഉം.
ഇപ്പൊ അവൾ പരാതി എഴുതിക്കുന്ന ഞാൻ കണ്ടു മോളെ.
ആ.
ഞാൻ ഓട്ടോയ്ക്കകത്ത് ഇരിക്കുക, എന്നെ കൊണ്ട് എന്തോ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടാണ് മോൻ പറഞ്ഞത്.
ആ. ഇല്ലപ്പം ഞാൻ ഞാൻ ചോദിക്കുന്ന അതല്ലമ്മേ.
ആ
ഇപ്പൊ അമ്മയുടെ അമ്മ കഴിഞ്ഞ വർഷമൊക്കെ ഓച്ചിറ അമ്പലത്തില് ആ ആ.
ഇല്ല അല്ലല്ലേ മോനെ പറയട്ടെ, ഓത്തറ ചെന്നിരിക്കുമെങ്കിലേ ഒരു രണ്ട് മൂന്ന് മണിയാകുമ്പോ ഞാനങ്ങ് പോവും.
ആ. ആ എവിടാ പോന്നേ?
ഇല്ല വാടകയ്ക്ക് താമസിക്കുന്നിടത്ത്
ഈ കണ്ണ് കാണാൻ വയ്യാത്ത അമ്മ എങ്ങനെ ഓട്ടോ പിടിച്ചു?
ഓട്ടോ വിളിച്ചു പോവും. ആ
ഇതിനൊക്കെ കാശ് എവിടുന്ന് കിട്ടും?
ഓച്ചിറ പഞ്ചായത്ത് ജോലിയെന്ന് പറഞ്ഞില്ലയോ?
അതല്ലമ്മേ, അമ്മയ്ക്ക് ഈ ഓട്ടോ വിളിച്ച് പോകാനൊക്കെ കാശ് എവിടുന്ന് കിട്ടും?
അവിടുന്ന് എനിക്ക് കിട്ടുമല്ലോ മോനെ, പത്തിരുന്ന് പത്തോ അമ്പതോ രൂപ കൊടുത്താൽ മതിയല്ലോ.
ഓച്ചിറയിൽ. ഓ, അമ്മ അമ്മ ഈ ഓച്ചിറ അമ്പലത്തിൽ ഇങ്ങനെ ഇരിക്കും, ആരെങ്കിലും അമ്മയ്ക്ക് കാശ് തരും.
ആ ആഹാരം പോലെ ഇഷ്ടം പോലെ കിട്ടും മോനെ, ഉടുത്തക്കൂട്ട് ഉടുതുണി കിട്ടും, അങ്ങനെയെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ. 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 അപ്പൊ കിടക്കാൻ മാത്രമേ ഉള്ളായിരുന്നു അവിടെ സ്ഥലമില്ലാതിരുന്നേ.
സ്ഥലം ഇല്ലാതെ വന്ന എന്താ, അനാഥ കെട്ടിടം ഉണ്ടായിരുന്നു പണ്ട്, മോൻ ഓർമ്മയുണ്ടോ അത്?
ആ. ആ. ആ, എനിക്കറിയാം.
ആ ആ അനാഥ കെട്ടിടം ഉള്ളപ്പം എൻ്റെ ചേ എൻ്റെ അനിയത്തികൾ രണ്ടെണ്ണം അവിടെ, അവരുടെ മക്കളവിടെ.
ആ. ആ.
അപ്പോൾ അവരൊക്കെ അങ്ങ് മരിച്ച്.
ആ.
അവരൊക്കെ മരിക്കുന്ന മരിച്ചതിന് ശേഷം ഈ അനാഥ കെട്ടിടം മന്ദിരത്തിൽ വരുന്ന മന്ത്രന്മാർ അവർക്ക് ഇഷ്ടപ്പെടാൻ അതൊക്കെ പൊളിച്ച് പൊളിച്ച് പിന്നെ അവിടെ ഇല്ല കുടിലുകെട്ടൊക്കെ കുടിലുകെട്ടൊക്കെ ആയപ്പോൾ പിന്നെ അവിടെ അനാഥ കെട്ടിടം ഇല്ലല്ലോ.
ആ. ആ. ആ, ഇപ്പോഴും ഉണ്ടമ്മേ, ഞാനതല്ല ചോദിക്കുന്നേ.
അല്ല ഇപ്പോഴല്ല ഏതാന്നറിഞ്ഞോ, അവിടെ പണ്ടൂരാന കാലത്ത് അത് ഞാൻ അറിഞ്ഞിരിക്കും അതൊക്കെ.
ആ. ആ.
ഈ ഒരു ഓത്തറ ജനിച്ച് വളർന്നില്ലയോ.
ആ.
അന്നേരം നമ്മുടെ കഞ്ഞിപ്പര ഇല്ലയോ, കഞ്ഞിപ്പരയുടെ വടക്കേപ്പുറത്ത് പത്ത് നാൽപ്പത് പേർക്ക് കിടക്കാനുള്ള സാഹചര്യം ഒപ്പിച്ച് അവിടെ ഇപ്പം കിടക്കുന്നത്.
ആ. ആ.
ആ, അമ്മ എന്തായിരുന്നു അവിടെ കിടക്കാഞ്ഞേ?
ഞാൻ ഞാൻ അറിഞ്ഞില്ല മോനെ, എൻ്റെ മോനും അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല.
ആ
ഇപ്പോഴും തന്നെ ഞാൻ തിരുവനന്തപുരത്തൊക്കെ ഈ ആധാരമൊക്കെ ഉണ്ടെങ്കിലേ അവിടെ കാണിച്ച മോന്റെ കൂട്ട് പൊന്നു പോലെ വെച്ച് കിടത്തും.
ആ
നാണിയമ്മ അവിടെ കിടത്തുന്നത് അവിടെ വെച്ച്
ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചപ്പോൾ സോമനെ വിളിപ്പിച്ചപ്പം സോമൻ പറയുന്നത് ഇപ്പം അമ്മയെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല, കിടക്കാടമില്ല, കുറച്ച് ദിവസം അമ്മ ഇവിടെ നിൽക്കട്ടെന്നാ പറഞ്ഞേ.
കിടക്കാനോ ഇല്ലാത്തോണ്ടാ. ആ ആ
ഏ അപ്പം മോൻ വരുന്നവരെ അമ്മ ഇവിടെ നിൽക്കുവാന്നോ?
മോൻ ഏത് സ്ഥലത്ത് വരുമെന്ന് പറയും എന്നോട്.
അതെനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ലല്ലോ.
അത് മോനൊന്ന് വിളിച്ച് ചോദിക്കണത്.
ആ ചോദിക്കാം. അപ്പം ഞാൻ പറയുന്നത് എന്തുവാന്നറിയാവോ?
ആ
ഇപ്പൊ ഇനി ഒരു മാസം കഴിയുമ്പോൾ ഓണമാ.
വാന്ന്
ആ അപ്പം അതുവരെയൊക്കെ അമ്മ നിന്ന് അമ്മയുടെ ഈ കണ്ണ് ഞാൻ എങ്ങനെയും ഓപ്പറേഷൻ ചെയ്ത് അമ്മയ്ക്ക് കണ്ണ് കാണുന്ന പോലെ ചെയ്തു തരാം. ഏ എന്താ പറയുന്നേ?
മോൻ പറയുന്നത് ഞാൻ കേൾക്കാം.
അപ്പൊ ഇവിടെയുള്ള അമ്മമാരുടെ കൂടെ അപ്പൊ ഇവിടെ സന്തോഷമായിട്ട് നിന്ന് പോവോ?
എനിക്കത് എനിക്ക് വയ്യ മോനെ, എനിക്ക് എനിക്ക് വേണ്ടാന്നല്ല മോനെ, അവരെയൊക്കെ എനിക്ക് വേണം.
ആ ആ
പക്ഷെ എനിക്ക് എൻ്റെ മോന് മോനെ കാണണം മോനെ.
പൊന്നുമോനെ കാണണമെങ്കിൽ ഞാനൊന്ന് വിളിച്ചു വരുത്താം.
മോനെ
ഇപ്പൊ അമ്മയ്ക്ക് കണ്ണ് കാണാൻ വയ്യാത്ത ആളെ എങ്ങനെ കാണുമെന്നാ?
മോനെ താണ്ട ഒരു ദിവസേ അമ്മയൊരു നമ്മൾ തമ്മിൽ രഹസ്യം പറയാം.
ആ ആ ആ പറഞ്ഞാട്ടെ.
ഏ പിന്നെ എനിക്ക് ആ പത്ത് സെന്റ് ഭൂമി ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
പോലീസിനെ മോനെ വിളിപ്പിച്ച് എവിടുമാരെ വിളിപ്പിച്ച് ഇത്രയും സാധനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാൻ പറയാവോ?
ആ ഞാൻ പറയാം.
ഏ പറഞ്ഞിട്ടേ അമ്മയ്ക്ക് അവിടെ ഒരു വീട് മോൻ വെച്ച് തരുമോ?
ആ ആ അമ്മയ്ക്കൊരു വീട് മോ ഞാൻ വെച്ച് തരണം.
ആ ആ അത് മോൻ ചെയ്യുവോ?
ആ ഞാൻ അത്രയും വലിയ കാശുകാരനല്ലല്ലോ.
അല്ല, അതല്ല, ഒരുപാട് വലിയ കെട്ടിടമല്ല,
ആ ആ ആ
ഒരു മുറി ഒരു അടുക്കള ഏ വലുത് വേണ്ട.
ആ ആ അമ്മയ്ക്ക് ഇപ്പം എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ എഴുപത്തിനാല് വയസ്സുണ്ട്.
എഴുപത്തിനാല് വയസ്സുള്ള അമ്മ ഇനി എന്തേലും വയ്യാതെ ആ
ഈ ഞാനേ പരിപാലിക്കുന്നത് മോൻ ഒരു ദിവസം ആ ഭക്ഷണം ഒന്ന് കഴിച്ചു, ആ കറി ഏ കഴിക്കണമെന്നല്ല അമ്മ പറയുന്നത്, കഴിച്ച് നോക്കുമ്പം മോൻ പറയും ആള് അടിപൊളി കറിയാന്നല്ല വെക്കുന്നതെന്ന്.
ആ ആ ആ ആ ആ അമ്മയ്ക്ക് ഈ സാധനങ്ങളൊക്കെ എങ്ങനെ എടുക്കും അമ്മ?
എടുക്കാൻ ഞാൻ ഓരോ സാധനങ്ങൾ എടുക്കുന്ന സ്ഥാനത്ത് വെച്ചേക്കും.
ആ തിട്ടമായിട്ട് വെച്ചേക്കും. ആ
അരിയൊക്കെ വലിയ ബക്കറ്റി ഇട്ട് വെക്കും.
ആ
ഈ വെളിച്ചെണ്ണയും മുളക് പൊടിയും എല്ലാം എൻ്റെ മോനെ എല്ലാം കൊണ്ടുവന്ന് വെക്കുന്നത്.
ഓ ഈ ഇപ്പൊ അമ്മയ്ക്ക് ഈ കണ്ണ് ഒട്ടും കാണാൻ വയ്യാതെ എങ്ങനെയാ അമ്മേ?
ഒട്ടും കാണാതില്ല. ഞാൻ ഇപ്പം മോൻ്റെ തുണിയുടെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെയൊക്കെ എനിക്ക് കാണാം മോനെ.
ആ ആ അപ്പൊ ഈ ഇത് എത്രയാണെന്നൊന്ന് പറയുമോ?
ആ ഇതോ മോനെ.
അമ്മയുടെ മുമ്പിൽ ഞാനൊരു എൻ്റെ എൻ്റെ കയ്യിലൊരു വിരൽ നീട്ടി പിടിച്ചിട്ടുണ്ട്.
ആ
എത്രയാണെന്ന് പറയാൻ പറ്റുമോ?
മോൻ്റെ വിരൽ ഇപ്പം
നീട്ടി പിടിച്ചേക്കുന്ന വിരൽ എത്രയാണെന്ന് പറയാൻ പറ്റുമോ?
മൂന്ന് വിരൽ.
മൂന്ന് വിരലോ?
ഉം
ആ കണ്ടോ, ഇങ്ങനെയാണ് അമ്മ പറയുന്നത്.
ഉം അത് കള്ളമാണ്.
പക്ഷെ അമ്മയ്ക്കൊരു ഉദ്ദേശമുണ്ട് ഇല്ലേ?
ആ ആണ് മോനെ, ആണ് സത്യമാ മോനെ.
ഒരു ഉദ്ദേശമുണ്ട്. അപ്പൊ അമ്മ ബാത്റൂമിൽ പോകുന്നതിന് എന്തോ ചെയ്യും?
ഇല്ലോ വീട്ടിലാകുമ്പോ അകത്ത് ബാത്റൂമുണ്ട്.
ആ തപ്പി പിടിച്ചങ്ങ് പോവും.
ആ ഞാൻ ഇങ്ങനെ പിടിച്ചേ പോ മോനെ.
ആ ഇപ്പൊ ഇവിടുത്തെ അമ്മയ്ക്ക് ശീലമായോ? ഇവിടുത്തെ ബാത്റൂം ശീലമായോ?
ഇല്ല ഇല്ല, കല്ലൊക്കെ കിടക്കുന്നില്ലയോ, ഒരാളുടെ സാധനം ഇല്ല പാനൊക്കത്തില്ല.
ആ പോകാനൊക്കത്തില്ല. അക
ഇവിടെ വീട്ടിൽ ഓട്ടോ വിളിച്ച് ചെല്ലുമ്പം അവള് രണ്ടേരെ വിട്ട് അവൾക്ക് മാളിക വേണം.
ആ
വണ്ടിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഓട്ടോ ചെന്ന് നിൽക്കുമ്പോൾ ഇറങ്ങി വരും എന്നെ കൊണ്ടുപോകാൻ.
ആ.
അപ്പം ഇല്ല കാശ് തീരുമ്പോൾ ആ സ്നേഹം അവിടെ വെച്ച് തീർന്നു.
ഓ, കാശുണ്ട്, സ്നേഹമുണ്ട്.
ആ അത് മോൻ ചിന്തിക്കണമല്ലോ.
ആ.
ഇവിടെ മോന് ഒരാണും ഒരു പെണ്ണുമുണ്ട്.
ആ.
മോൻ ഒറ്റയ്ക്ക് ഈ വ്യാപാരം നടത്തുന്നതെന്ന് ഞാൻ അറിഞ്ഞു.
ആ.
ഏ അപ്പം മോൻ ഈശ്വരനൊരു കഴിവ് തന്നിട്ടല്ലേ അത്?
ആ. അതെ.
മോൻ നേരം വെളുത്ത് മോൻ്റെ ആ വണ്ടി എണ്ണ അടിക്കാതെ ഓടുവോ?
ഇല്ല.
അപ്പം മോൻ കഷ്ടപ്പെട്ടെങ്കിലല്ലേ അതിന് എണ്ണ അടിക്കാനൊക്കത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
അപ്പം മോൻ അങ്ങനെ ഏതെല്ലാം നാട്ടിൽ പോകുന്നു ഈ ഇത്രയും എണ്ണത്തിനെ പുലർത്താനാ?
ആ.
തെറ്റാന്നാ പറയുന്നത്.
അല്ല.
അപ്പം മോൻ്റെ ഈ രക്തം വെള്ളമായല്ലേ ഓടുന്നേ, ഇത്രയും എണ്ണത്തിനെ പുലർത്തി കൊണ്ടുപോകണമെങ്കിൽ
ആണ്. ആ, പത്ത് നാൽപ്പത് പേരോളം ഉണ്ട്.
ഉണ്ടേ.
ആ.
അപ്പോൾ അവർക്ക് അത്രയും എണ്ണ അറിയണം, സോപ്പറിയണം, വയറ്റിന് കൊടുക്കണം, എല്ലാം ചെയ്- ഇതെല്ലാം മോൻ്റെ ഒരുത്തൻ്റെ കഞ്ചടമല്ലയോ?
ആ. ആ. അതെ. അതെ.
മോൻ്റെ ചേട്ടനോ അനിയനോ ആങ്ങളമാരോ വല്ലവരും ഉണ്ടോ?
ഇല്ല.
അപ്പോൾ അതുപോലെ മോനെ എനിക്ക് ഇന്നൊരു ന- അതാ ഞാൻ മോനോട് ചോദിച്ചു, മോനെ എനിക്കൊരു കൊട്ടിന് കൊണ്ട് തരുമോന്ന്. മോൻ അത്രയും സാമ്പത്തികമില്ലെന്ന് എനിക്ക് നല്ലോണം അറിയാം.
ആ. ആ.
പക്ഷെ എൻ്റെ പഞ്ചായത്ത് ഈ പഞ്ചായത്തിലാകുമ്പോഴേ എനിക്ക് നടക്കാൻ വയ്യ.
ആ. ഞാൻ എന്തായാലും ആ അമ്മയുടെ മക്കളെയൊക്കെ ഒന്ന് കണ്ടിട്ട്
എനിക്ക് മക്കളെ പെമ്മക്കളെ കാണണ്ട, അവരെ കാണണ്ട.
പെമ്മ പെമ്മക്കളെ കണ്ട സോമനെ മാത്രം കണ്ടാൽ മതി.
ആ എനിക്ക് കണ്ടാൽ മതി. അവനെ മാത്രം വിളിച്ച് അവ
ഉം. വേറെ വേറൊരു മോനുള്ള മുരളി.
അവൻ കണ്ണിനില്ല കരയ്ക്കുമില്ല.
എന്തായിരുന്നാലും അമ്മ പറഞ്ഞത് വെച്ച് ഞാൻ എന്തായാലും അമ്മയുടെ മക്കളെടുത്ത് അന്വേഷിച്ച് അമ്മയ്ക്ക്
മക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ പെൺമക്കൾ വേണ്ട, അവര് വേണ്ട.
പെമ്മക്കൾ വേണ്ട, വേണ്ട, ആ കുഴപ്പമില്ല, ആ പെമ്മക്കൾ വേണ്ട, ആ ശരി, ആ
മോൻ എന്നെ രണ്ടടിച്ചാലും കൊണ്ടുപോകണം. മോൻ്റെ ഒരു അമ്മയെ പോലെ എന്നെ വിചാരിക്കണം, അറിയാവോ? ഞാൻ ഇത്രയും സാധനം പറഞ്ഞില്ലയോ?
ആ അത് ഞാൻ ചെയ്യാം.
ആ
എന്തായാലും ആ മോൻ വരുന്നവരെ അമ്മ ഇവിടെ സന്തോഷത്തോടെ നിൽക്കണം കേട്ടോ.
അവനാ ഞാൻ അവിടെ ചെന്നാലേ മോൻ്റെ മോനെ പോലെ നൂറ് പേരുണ്ട് മുത്തുസ്വാമിക്കറിയാം.
ആ ആ അതൊക്കെ ശരി.
ആ എന്നൊക്കെ എന്നൊക്കെ
എന്തായാലും ഞാൻ ഞാൻ പറയുന്നത് അമ്മയുടെ മോൻ വരുന്നവരെ സന്തോഷമായിട്ട് ഇവിടെ നിൽക്കണം, കരയരുത് കേട്ടോ.
അവൻ ഏത് കാലത്ത് വരുമെന്ന് പറ മോനെ എന്നോട്.
അതെനിക്കറിയാൻ പറ്റുമോ? ഞാൻ എന്തായാലും ഒന്ന് വിളിച്ചു വരുത്താം കേട്ടോ, കേട്ടോ.
എന്നെയാണ് ആ മുത്തുസ്വാമിയുടെ വീട്ടിൽ പ എൻ്റെ റേഷൻ കാർഡിനകത്ത് അവളുമാരാര് അവള് മൂത്തവള് അവിടെ പേര് വെട്ടി അവിടെ മക്കളെയൊക്കെ.
ആ ശരി, അതെല്ലാം പോട്ടെ, അതെല്ലാം പോട്ടെ നമുക്ക്.
പിന്നെ അവിടെ ഈ റേഷൻ കാർഡ് എടുക്കുന്ന അതെനിക്ക് റേഷൻ കാർഡ് ആധാറും ഒക്കെ വേണം.
അപ്പോൾ ഈ അമ്മ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു. അപ്പം നമുക്കിതിനകത്ത് ചിന്തിക്കാനുള്ള കാര്യം, അമ്മയ്ക്ക് എട്ട് വർഷമായിട്ട് കണ്ണിന് കാഴ്ചയില്ല. അപ്പം മക്കള് മൂന്നോ നാലോ അഞ്ചോ മക്കളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട്, അമ്മ പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും കണ്ണ് കാണാൻ വയ്യാത്ത പ്രായമുള്ള ഒരു പത്ത് എൺപത് വയസ്സുള്ള ഒരു അമ്മയാണ്. മക്കളുണ്ടെങ്കിൽ അവർ എങ്ങനെ ഈ അമ്മയെ ഇങ്ങനെ കളയുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നാളെ അവരൊക്കെ പ്രായമാവും, അവർക്കും ഇതുപോലുള്ള പല ശാരീരിക ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും പ്രായമാവുന്ന എല്ലാവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. എന്നായിരുന്നാലും നമുക്ക് ഈ അമ്മയുടെ കണ്ണിന് കാഴ്ച കിട്ടാൻ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കണം. അപ്പോൾ അമ്മ വന്നതേ ഉള്ളൂ. അമ്മയുടെ മക്കളെയോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളോ ആരെങ്കിലും വരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കിയിട്ട് പറ്റുന്നിടത്തോളം നമുക്ക് അമ്മയുടെ കണ്ണിന് കാഴ്ച എങ്ങനെയെങ്കിലും റെഡിയാക്കി കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മധുർജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.